ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി ഇരുപത്തി ഒൻപത്. ഹായ്, ഞാനാണ് കാർത്തിക. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. ഞാൻ DRISHYAM VLOG എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോ ദിവസവും വരുന്ന സ്റ്റോറിയുടെ ഫോട്ടോസ് കൂട്ടിച്ചേർത്തുള്ള വീഡിയോസ് ഞാൻ ഇറക്കുന്നുണ്ട്. അതാത് ദിവസത്തെ സ്റ്റോറിയിലെ ആസ്പദമാക്കിയായിരിക്കും അന്ന് വരുന്ന വീഡിയോ. ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തേക്കാം. ഒന്നില്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിലോ അല്ലെങ്കിൽ ഇവിടെയോ ഞാനത് ഇട്ടേക്കാം. അപ്പോൾ എല്ലാവരും കയറി നോക്കിയിട്ട് പറയണം. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പോകാം സ്റ്റോറിയിലേക്ക്. ആൽഫിയെയും അമ്മുവിനെയും അപ്പുവിനെയും അഗ്നിയെയും എല്ലാം നോക്കി കുറച്ച് മാറി നാഥ്, ജാസ്മിൻ, സ്റ്റീഫൻ മാളിയേക്കൽ, ജയദേവ് മാണിക്കത്താനടക്കം എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. സന്തോഷിക്കട്ടെ, അണയാൻ പോകുന്ന തീയല്ലേ, ആളിക്കത്തട്ടെ. ഈ കുറച്ച് ദിവസം നമ്മൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ഭിക്ഷയാണ്. ആഘോഷിക്കട്ടെ, പ്രണയിക്കട്ടെ, ഒരുപാട്, ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രണയിക്കട്ടെ. എന്നാലല്ലേ വിട്ടു പോകുമ്പോൾ താങ്ങാൻ പറ്റാതെ ഇരിക്കൂ, നാഥ് പറഞ്ഞു. അത് കേട്ട് ജാസ്മിൻ വന്യമായി തന്നെ ആൽഫിയെയും അമ്മുവിനെയും അഗ്നിയെയും അപ്പുവിനെയും നോക്കി. പള്ളിയിലെ പെരുന്നാളിൻ്റെ വിളക്കുകൾ എല്ലാം മങ്ങിയിരിക്കുന്നു. നരിക്കുന്നേൽ വീട്ടിലും അയ്യങ്കാർ മനയിലും എല്ലാവരും വേഗം വീട്ടിലേക്ക് തിരിച്ചു. നാളെ മോർണിംഗ് ഫ്ലൈറ്റിന് എല്ലാവരും ഹൈദരാബാദ് പോവുകയാണ്. ആൽഫിയുടെ റൂമിൽ പാക്കിംഗ് ബോക്സുകളുടെയും ട്രാവൽ ബാഗുകളും അടുത്ത് നിന്ന് അമ്മു അലമാര തുറന്നു. സാരികൾ മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആൽഫി പിന്നിൽ നിന്നും ചേർത്ത് പിടിച്ചു. ഹൈദരാബാദ് പോയാലും എൻ്റെ കൂടെ തന്നെ വേണം നീ, കേട്ടല്ലോ? അല്ലാതെ ആൻസിയുടെയും കൂട്ടുകാരുടെയും കൂടെ നടക്കാൻ പോകരുത്, അവൻ അവളുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലും കാതിലുമെല്ലാം പതിയുമ്പോൾ അവിടെ അവളുടെ ചിരിശബ്ദം പുറത്തേക്ക് വന്നു. അവരുടെ ചിരിയുടെ ഇടയിൽ ദൂരെയായി സ്റ്റീഫൻ മാളിയേക്കലിൻ്റെ വീട്ടിൽ മറ്റൊരു ചിരി ഉയർന്നു. അത് പകയുടെ ചിരിയായിരുന്നു. വീട്ടിലെ വലിയ ഹാളിൽ നിൽക്കുന്ന ജാസ്മിൻ നാഥൻ്റെ മുന്നിൽ നിന്നു. ആൽഫിയെയും അഗ്നിയെയും തൊടാൻ നമുക്ക് പറ്റില്ല, പക്ഷേ അവരുടെ ഹൃദയം, അതായത് അവരുടെ സ്ത്രീകൾ, അവിടെ തളർന്നാൽ അവർ തകരും. സ്റ്റീഫൻ മാളിയേക്കൽ സോഫയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കണ്ണുകളിൽ ആൽഫിയോടുള്ള ദേഷ്യം തന്നെയാണ്. ജാസ്മിൻ അത് പറഞ്ഞത് കേട്ടിട്ടും മറുപടി നൽകിയില്ല. അവളുടെ കണ്ണുകളിൽ ഒരേയൊരു ഉദ്ദേശം, വേദനിപ്പിക്കണം. നിങ്ങളും ഹൈദരാബാദ് പോകാൻ തീരുമാനിച്ചോ? ബോംബെയിൽ അങ്ങനൊരു കാര്യം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ ഹൈദരാബാദ് പോകേണ്ട ആവശ്യമുണ്ടോ? സ്റ്റീഫൻ ചോദിച്ചു.
പോകണം. നല്ലൊരു ചാൻസ് ഹൈദരാബാദ് വെച്ച് കിട്ടുകയാണെങ്കിൽ അത് പ്രയോജനപ്പെടുത്തണം. അല്ലാതെ ബോംബെയിൽ വെച്ച് തന്നെ അവരെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് കരുതിയിരുന്നാൽ അവിടെ വെച്ച് ഒന്നും നടന്നില്ലെങ്കിൽ അടുത്തൊരു അവസരത്തിനായി കാത്തിരിക്കണ്ടേ? അതുകൊണ്ട് അവർക്കെതിരെ കിട്ടുന്ന ഒരു അവസരവും പാഴാക്കാൻ ഞാൻ തയ്യാറല്ല, ഗൂഢമായ ചിരിയോടെ നാഥ് പറഞ്ഞു. അവൻ്റെ ചിരി ഇപ്പോൾ ജാസ്മിനിലേക്കും പടർന്നു. അടുത്ത ദിവസം ഉച്ചയ്ക്ക് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ആൽഫി, അഗ്നി, അമ്മു, അപ്പു, ശ്രീവിദ്യ ചന്ദ്രശേഖർ, എൽദോ, ജഗദീഷ്, കേശവ്, പിന്നെ നരിക്കുന്നൽ ഫാമിലി എല്ലാവരും ഒരുമിച്ച് ചിരിയോടെയും ഫോട്ടോ എടുക്കലിനും നടുവിൽ അമ്മുവും അഗ്നിയോടൊപ്പം ചെക്ക് ഇൻ കൗണ്ടറിൽ. ഇങ്ങനെയുള്ള, അതും ഫാമിലിയായിട്ടുള്ള, നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരുമായിട്ടുള്ള യാത്രകൾ എല്ലാവരും ഒന്നിച്ചിരിക്കുന്നതിനേക്കാൾ മറ്റൊരു സന്തോഷമില്ല അല്ലേ? ആൽഫി അവരെ നോക്കി പറഞ്ഞു. എയർപോർട്ടിലെ ഗ്ലാസ് വിൻഡോയിലൂടെ സൂര്യൻ പ്രതിഫലിച്ചു. അവരുടെ മുഖങ്ങളിൽ തെളിഞ്ഞത് ആത്മവിശ്വാസത്തിൻ്റെ തിളക്കം. അവർക്കറിയില്ല അതിൻ്റെ മറുവശത്ത് നാദിൻ്റെ കണ്ണുകൾ അവരുടെ യാത്ര കാത്തിരിക്കുകയാണ് എന്ന്. ഹൈദരാബാദ് വെഡ്ഡിംഗ് റിസപ്ഷൻ ദിനം. സന്ധ്യയുടെ നീല വെളിച്ചത്തിൽ തിളങ്ങുന്ന ഗ്രാൻഡ് ഹേവർ പാലസ് ഹാൾ, വലിയ മൈതാനത്തിൻ ചുവന്ന പാത, പുഷ്പങ്ങൾ, സ്ട്രിംഗ് ലൈറ്റുകൾ, സംഗീതത്തിൻ്റെ താളം എല്ലാം പരമോന്നത ഭംഗിയിൽ. അമ്മു വൈറ്റ് കളർ സാരിയും റെഡ് കളർ ഡിസൈനർ ബ്ലൗസും ഡയമണ്ടിൽ റെഡ് സ്റ്റോൺ വന്ന ഓർണമെൻറ്റ്സുകളും. അപ്പു വൈറ്റ് കളർ സാരിയും ഗ്രീൻ കളർ ഡിസൈനർ ബ്ലൗസും ഡയമണ്ടിൽ ഗ്രീൻ സ്റ്റോൺ വരുന്ന ഓർണമെൻറ്റ്സും. ആൽഫിയും അഗ്നിയും ടക്സീഡോ വൈറ്റ് ഷർട്ട്. ക്യാമറയിൽ ഫ്ലാഷ് ലൈറ്റ് തുടർച്ചയായി പതിക്കുന്നു. അവർ എത്തിയപ്പോൾ വേദിയുടെ അറ്റത്ത് നിന്ന് ജാസ്മിനും നാദും കൂടി അകത്തേക്ക് കടന്നത് മാസ്ക് ചെയ്ത അതിഥികളിൽ ആരും ശ്രദ്ധിച്ചില്ല. പക്ഷേ ക്യാമറയുടെ പാനിൽ ആ നിമിഷം നിശബ്ദമായി പകർത്തപ്പെട്ടു. സ്വർണം പോലെ മിനുങ്ങിയിരിക്കുന്ന വേദി, ഭംഗിയുള്ള പുഷ്പാലങ്കാരങ്ങൾ, ക്രിസ്റ്റൽ ലൈറ്റുകളുടെ മിഴിവ്, സംഗീതത്തിൻ്റെ താളം എല്ലാം ഒരു സ്ഥലത്തെ ഒരു സ്വപ്നലോകമാക്കി മാറ്റിയിരിക്കുന്നു. റിസപ്ഷൻ ആരംഭിച്ചു. മ്യൂസിക് മൃദുവായി മുഴങ്ങുന്നു. അമ്മുവും ആൽഫിയും ഡാൻസ് ഫ്ലോറിൽ. അഗ്നിയും അപ്പുവും ചേർന്ന് ചിരിച്ചു നിൽക്കുന്നു. ക്യാമറ സ്ലോ മോഷനായി അവരുടെ മുഖങ്ങൾ പകർത്തുന്നു. സ്നേഹം, സന്തോഷവും ആഘോഷവും എല്ലാം ചേർന്ന നിമിഷങ്ങൾ. ഹൈദരാബാദ് നഗരം മുഴുവൻ പ്രകാശമാലകളിൽ മിന്നുന്നു. വേദിയുടെ നടുവിൽ ആൽഫിയും അമ്മുവും അഗ്നിയും അപ്പുവും. അവരുടെ ചിരി പ്രകാശത്തിന്റെ നടുവിൽ കുടുങ്ങുന്നു. പിന്നിൽ ജാസ്മിൻ്റെ ശബ്ദം, സന്തോഷിക്കട്ടെ, അവർ അണയാൻ പോകുന്ന തീക്ക് മുൻപ് ഇത്ര മനോഹരമായ തെളിച്ചമുണ്ടാകൂ. ഹൈദരാബാദിൻ്റെ രാത്രിക്ക് അതിൻ്റെ തന്നെ ശബ്ദമുണ്ട്. ട്രാഫിക് മുഴങ്ങുന്ന നീലപാതകളും ഹോട്ടൽ ലൈറ്റുകളുടെ മിന്നലും തണുത്ത കാറ്റിൽ കലരുന്ന അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഫ്രഷ് പൂക്കളുടെ മണവും അതിഥികളുടെ ചിരിയും. ക്ഷണിക്കപ്പെട്ട എല്ലാ അതിഥികളും എത്തി. ശ്രീവിദ്യയുടെയും ചന്ദ്രശേഖറിൻ്റെയും അഗ്നിയുടെയും ആൽഫിയുടെയും അവിടെ പഠിച്ചതുകൊണ്ട് അമ്മുവിനും അപ്പുവിനും ഉണ്ടായിരുന്ന അവരുടെ അധ്യാപകർ, കൂട്ടുകാർ, ബിസിനസ് ഫ്രണ്ട്സ് എന്ന് വേണ്ട ക്ഷണിക്കപ്പെട്ട എല്ലാ അതിഥികളും എത്തി. അവരുടെ നാലു പേരുടെയും ജീവിതത്തിന് എല്ലാവരും ആത്മാർത്ഥമായി ആശംസകൾ നൽകി. ഓരോരുത്തരായി അവരെക്കുറിച്ച് വന്ന് സംസാരിച്ചു തുടങ്ങി. അതിനിടയിൽ കൂടി അവാർഡിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് അവരെ അഭിനന്ദിക്കാനും മറന്നില്ല. ശ്രീവിദ്യയുടെയും ചന്ദ്രശേഖറിൻ്റെയും സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒരുപാട് വി ഐ പികൾ അവർക്ക് നാലു പേർക്കും ആശംസകളും വില കൂടിയ ഗിഫ്റ്റുകളും സമ്മാനിച്ചു. എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്ത ഒരു വിവാഹ റിസപ്ഷനായിരുന്നു. അവിടെ നടന്ന വിവാഹ റിസപ്ഷൻ്റെ ഒരുപാട് സന്തോഷത്തോടെയാണ് എല്ലാവരും യാത്ര പറഞ്ഞതും. അത് കഴിഞ്ഞ് ആൽഫിയും അഗ്നിയും അവരുടെ കൂട്ടുകാരോടൊപ്പം നഗരത്തിൻ്റെ കടൽ തീരത്ത് വെച്ച് ഒരുക്കിയ ചെറിയൊരു ഡിന്നർ പാർട്ടിയിലേക്കാണ് പോയത്. അമ്മുവും അപ്പുവും ഇരുവരുടെയും കൂടെയുണ്ട്. നഗരത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് ഒരു പഴയ ഗോഡൗണിൻ്റെ ഉള്ളിൽ നാഥ് മേശയുടെ മുകളിൽ പടർന്നു കിടക്കുന്ന മാപ്പ് നോക്കുന്നു. മേശമേൽ ബോംബെയിലേക്കുള്ള പ്രോഗ്രാമിൻ്റെ ഷെഡ്യൂളും അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ ന്യൂ പ്ലാന്റ് ലോഞ്ച് എന്ന ബാനറും. ഹൈദരാബാദ് വെച്ച് അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് നാഥിനും കൂട്ടർക്കും മനസ്സിലായി. അത്രയധികം ഹൈ സെക്യൂരിറ്റിയായിരുന്നു അവിടെ അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തത്. ജാസ്മിൻ അവരുടെ അടുത്തേക്ക് വന്നു. അവളുടെ മുഖത്ത് ചിരിയില്ല, പക മാത്രം. ഇനി സമയമടുത്തു, അവൾ പറഞ്ഞു. നാഥ് ശാന്തമായി കസേരയിൽ തിരിഞ്ഞിരുന്നു. ഹൈദരാബാദിലെ ഈ പാർട്ടി അവസാനമല്ല, തുടക്കമാണ്. ബോംബെയിൽ നടക്കുന്ന അവാർഡ് സെറിമണിയിൽ തന്നെയാണ് നമ്മൾ അവർക്ക് നൽകേണ്ട റിട്ടേൺ ഗിഫ്റ്റ്. സ്റ്റീഫൻ മാളിയേക്കലും ജയ്ദേവ് മാണിക്കത്താനും അവരുടെ കൂടെയുണ്ട്. കടൽ തീരത്ത് ഡിന്നർ ആസ്വദിക്കുമ്പോൾ അമ്മു ആൽഫിയുടെ തോളിൽ കൈവച്ചു. നാളെ രാവിലെ നമുക്ക് ബോംബെയിലേക്കല്ലേ പറക്കേണ്ടത്? ആൽഫി തല കുലുക്കി. അതെ, Best business woman of the year എന്ന അവാർഡ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. അമ്മു ചിരിച്ചു. അവാർഡ് എനിക്കോ അപ്പുവിനോ അല്ല, ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ്, അവൾ പറഞ്ഞു. അവരെ ദൂരെയായി നോക്കിയിരുന്ന ജാസ്മിൻ ഒരു തണുത്ത ചിരി ചിരിച്ചു.
അതെ, അവാർഡാണ് അവരുടെ അവസാന യാത്രയുടെ തുടക്കം. അമ്മ വിശ്വസിച്ച് മക്കളെ ഏൽപ്പിച്ച ഒരു ബിസിനസ് ലോകം. പിന്നീട് അമ്മുവും അപ്പുവും ചേർന്ന് ഒരുക്കിയ അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സ് ഇപ്പോൾ ഒരു ദേശീയ ബ്രാൻഡായി ഉയർന്നതിൻ്റെ ആഘോഷം പോലെയായിരുന്നു ഈ യാത്ര. പക്ഷേ അവർക്കറിയാതെ അതിൻ്റെ മറവിൽ ഒരു മറ്റൊരു യാത്രയും നടക്കുന്നുണ്ടായിരുന്നു. പകയുടെ, പ്രതികാരത്തിൻ്റെ, വഞ്ചനയുടെ യാത്ര. അവിടെ നിന്നും എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ബോംബെയിലേക്ക് പോയത്. നൈറ്റാണ് അവാർഡ് ഫംഗ്ഷൻ. ഹൈദരാബാദിൽ നിന്ന് വന്നതുകൊണ്ട് ക്ഷീണവും മറ്റും ഉള്ളതുകൊണ്ട് അന്ന് ഇനിയും പുറത്തൊന്നും പോകണ്ട എന്ന് പറഞ്ഞ് അവർ റൂമിൽ തന്നെ സ്പെൻഡ് ചെയ്തു. ബോംബെ അവാർഡ് നൈറ്റ്. ബോംബെയിലെ റെഗേലിയ ഇന്റർനാഷണൽ കൺവെൻഷൻ ഹാള്. വലിയ വേദിയിൽ സ്വർണ്ണ വെളിച്ചം. വേദിയുടെ മുന്നിൽ നീല ബാനറിൽ എഴുതിയിരിക്കുന്നു, Ammu's food products celebrating success. Ammu വെള്ള നിറത്തിലുള്ള ഗൗണിൽ, അപ്പു ലാവൻഡർ ഷെയ്ഡിൽ. അവർ വേദിയിലേക്ക് ചിരിച്ചു നടക്കുന്നു. അവരുടെ കൂടെ കൈപ്പിടിച്ചുകൊണ്ട് ആൽഫിയും അഗ്നിയും. അഭിമാനത്തോടെ എല്ലാവരും കൈയടിക്കുന്നു. വീട്ടുകാരും കൂട്ടുകാരും എല്ലാവരും അവരെ പ്രതീക്ഷയോടെ കാത്ത് മുൻനിരയിൽ തന്നെയുണ്ട്. പിന്നിൽ your my forever എന്ന സ്ലോ ഇൻസ്ട്രുമെൻ്റ് പാടിയപ്പോൾ വേദിയിൽ മുഴുവൻ ചിരികൾ, ആശംസകൾ, ഹൃദയങ്ങൾ നിറഞ്ഞു. ജാസ്മിൻ അന്ന് മേക്കപ്പ് മിററിന് മുന്നിൽ നിന്നു. തൻ്റെ ഇമേജ് നോക്കി. ചുവന്ന സാരി, വെളുത്ത ഡയമണ്ട് ചോക്കർ, കാഴ്ചയിൽ പോലും മഞ്ഞുപോലെ തണുപ്പ്. ഇന്നാണ് ആ രാത്രി, ജാസ്മിൻ പറഞ്ഞു. അവർ ആഘോഷിക്കുന്ന അവസാനത്തെ രാത്രി, അവൻ താഴ്ന്ന ശബ്ദത്തിൽ പറഞ്ഞു. ജാസ്മിൻ പുഞ്ചിരിച്ചു. ഞാൻ ഉറപ്പാക്കും നാഥ്, അവർക്കിനി ചിരിക്കാൻ ഒരിടം തന്നെ ഉണ്ടാകില്ല. വേദിയിൽ അവാർഡ് പ്രഖ്യാപിച്ചു. This year best business woman of India award goes to Aparna Alfred Samuel and Suparna Agnidev from Ammu's food products. Award വാങ്ങാൻ മുന്നോട്ട് വന്ന അമ്മുവിനെയും അപ്പുവിനെയും കാണുമ്പോൾ ആൽഫിയുടെയും അഗ്നിയുടെയും കണ്ണുകളിൽ അഭിമാനത്തിൻ്റെ തീ പാറി. അവർ ഇരുവരും അവരുടെ കണ്ണുകളിൽ നോക്കി നിൽക്കുമ്പോൾ അവരുടെ ലോകം പോലെ എല്ലാം നിശ്ചലമായി. ശ്രീവിദ്യയും ചന്ദ്രശേഖരനും മുത്തശ്ശൻ രാഘവേന്ദ്രനും ആൽഫിയുടെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും അമ്മച്ചിയും അപ്പച്ചനും എല്ലാവർക്കും അഭിമാനത്തിൻ്റെ നിമിഷമായിരുന്നു. ഹാളിൻ്റെ മറുവശത്ത് ഒരു സൂട്ടിൽ കാപ്പി കുടിച്ചുകൊണ്ട് നാഥ് ലാപ്ടോപ്പിൽ ഒരു ഫയൽ തുറന്നു. ജാസ്മിൻ അവൻ്റെ പുറകിൽ നിന്ന് നോക്കി. സിസ്റ്റമെല്ലാം ലൈവിലാണ്. ഒരിക്കൽ ഞാൻ ബട്ടൺ അമർത്തിയാൽ അവാർഡ് സെറിമണിയിൽ കാണിക്കുന്ന സ്ക്രീനിൽ അവരുടെ ബാങ്ക് ട്രാൻസാക്ഷനുകൾ, വാച്ച് സിഗ്നേച്ചർ, ബ്ലാക്ക് മണി എല്ലാം കാണിക്കും. നാഥ് ചിരിച്ചു. ഭാര്യയുടെ അവസ്ഥ കാണുമ്പോൾ ആൽഫി പോലും വിറയ്ക്കും, ജാസ്മിൻ തണുത്ത ശബ്ദത്തിൽ പറഞ്ഞു.
അവൻ എനിക്ക് ചെയ്തതെല്ലാം ഇപ്പോൾ തിരിച്ചടിയാകും. അവൾ ഹൈ ഹീൽ വെച്ച് എഴുന്നേറ്റു. റെഡ് സാരിയുടെ മുറുക്കിൽ ശരീരവടിവ് അവളുടെ എടുത്ത് കാണിച്ചു. എല്ലാവരെയും ആകർഷിക്കുന്ന ശരീരവടിവ്. വേദിയിൽ അമ്മു പ്രസംഗിക്കുന്നു. ഇത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിജയമാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് കൂട്ടിന് ഞങ്ങളുടെ ഭർത്താക്കന്മാരായ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലും അഗ്നിദേവ് കാളിയാർ മഠവും ഉണ്ട്. അവർ കൂടി ഉള്ളത് കൊണ്ട് വലിയൊരു ബിഗ് പ്രോജക്റ്റാണ് ഞങ്ങളിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് മാത്രമേ ഇനി പുതിയ പ്ലാന്റും പുതിയ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകൂ. ഞങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് അവരുണ്ടാകും. ഞങ്ങളുടെ ജീവിതത്തിൻ്റെയും ജീവൻ്റെയും പാതിയായവർ. ഇനി ഞങ്ങളുടെ കൂടെ എന്തിനും എപ്പോഴും നിന്ന അമ്മൂസിൻ്റെ സ്വന്തം തൊഴിലാളികളും. അവരുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരം എത്തിയത്. അതേസമയം സ്ക്രീൻ ബ്ലിങ്ക് ചെയ്തു. Hack activate. ജനങ്ങൾ നിശബ്ദമായി നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞു, Unauthorised transaction five crores signed Agnidev. Hall മുഴുവൻ ഒരൊറ്റ ഞെട്ടൽ. മാധ്യമങ്ങൾ ക്യാമറകൾ തിരിച്ചു. അഗ്നി വിറച്ചു. ഇത് ഇത് നുണയാണ്. കേട്ടതിൻ്റെ ഞെട്ടലിൽ നിന്നും ഞെട്ടൽ മാറിയതും ആൽഫി മുന്നോട്ട് ചെന്നു. എവിടെ നിന്നാ ഇത് വന്നത്? Stop the screen. പക്ഷേ എല്ലാം വൈകിയിരുന്നു. അമ്മുവും അപ്പുവും പരസ്പരം നോക്കി. അവരുടെ സ്വപ്നം പൊടിഞ്ഞു പോകുന്ന നിമിഷം. ജാസ്മിൻ ദൂരെയിരുന്ന് ചിരിച്ചു. വേദനിപ്പിച്ചാൽ മാത്രമേ അവർ മനുഷ്യരാകൂ. ആൽഫി പിറകോട്ട് തിരിഞ്ഞു. അമ്മുവിനെ ചേർത്ത് പിടിച്ചു. നീ കരയരുത്. അവർക്ക് നിങ്ങൾ കൊടുത്ത സൈൻ അത് തന്നെയാണ് നമുക്ക് തിരിച്ചടിയാകുന്നത്. അഗ്നി എല്ലാം തകർന്നതുപോലെ ദൂരേക്ക് നോക്കി. ആ നിമിഷം തന്നെ അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ പുതിയ പ്ലാന്റിൽ നിന്നും ഫിനാൻസ് ഓഫീസറിൻ്റെ ഫോൺ അക്കൗണ്ടിൽ നിന്നും വലിയൊരു തുക ട്രാൻസ്ഫർ. അവസാനമായി ഒപ്പിട്ടത് അഗ്നിയുടെ പേരിൽ. അഗ്നി ഞെട്ടി നോക്കി. ഇതെന്ത് നോൺസെൻസാണ്? ഞാൻ ഒപ്പിട്ടിട്ടില്ല. അപ്പു വേഗം ലാപ്ടോപ്പ് സ്ക്രീൻ നോക്കി. Signature forged. പക്ഷേ ട്രാക്കാകുന്നത് നമുക്കാണ്. ആൽഫിയും എൽദോയും ഉടനെ അവരുടെ അടുത്തേക്ക് എത്തി. എൽദോ ആശങ്കയോടെ, ഇത് നമ്മുടെ കൂട്ടത്തിൽ നിന്നുള്ള പ്ലാനാണ്. ഡാറ്റ പാസ് ചെയ്തിരിക്കുന്നത് ഫാക്ടറിയുടെ സിസ്റ്റത്തിൽ നിന്നാണ്. ആൽഫിയുടെ മുഖം ഇരുണ്ടു. നാദ്. ഒരു വാക്ക്, പക്ഷെ അത്രയും തീ നിറഞ്ഞ ശബ്ദം. നമ്മളെ അവഹേളിച്ചതിന് അവർ തന്നെയാണ്. പക്ഷെ പോരാട്ടം ഇപ്പോഴാണ് തുടങ്ങുന്നത്. ഹൈദരാബാദ്, രാത്രി പത്ത് മണി. അവാർഡ് ചടങ്ങ് അവസാനിച്ചു. ഹയാത്ത് ഹോട്ടലിൻ്റെ പുറംഭാഗം ഇപ്പോഴും ജനനിരപ്പിലാണ്. ഫ്ലാഷ് ലൈറ്റുകൾ, മാധ്യമങ്ങൾ, പോലീസ് എല്ലാം ആ സ്ഥലത്ത് ഒറ്റ മുഴങ്ങലായി. അവിടെ നിൽക്കുന്ന ആൽഫിയും അഗ്നിയും, ഇരുവരുടെയും മുഖത്ത് മൗനത്തിൻ്റെ തീ. അമ്മുവും അപ്പുവും അല്പം പുറകിൽ നിന്നു. അവരുടെ കണ്ണുകളിൽ കരച്ചിലും സംശയവും ഒരുമിച്ച് കലർന്നിരിക്കുന്നു. അമ്മുവിൻ്റെ ശബ്ദം വിറച്ചു. ഇത് ഇത് നമുക്കെതിരെ ചെയ്തത് ആരായിരിക്കും ഇച്ചായ?
ആൽഫി പതിയെ മറുപടി നൽകി. ഇതൊരു പഴയ കളിയുടെ പുതിയ പാളിയാണ് അമ്മു. പക്ഷെ ഇപ്പോൾ അവർ തെറ്റായവരാണ് തെറ്റായി കണക്കാക്കിയിരിക്കുന്നത്. അഗ്നി മുന്നോട്ട് വന്നു. അവൻ്റെ ശബ്ദം കടുപ്പം നിറഞ്ഞു. ഇതെല്ലാം ഫോർജറിയാണ്. നമുക്ക് സിസ്റ്റം പിടിച്ചു വേണം. ഞാനങ്ങനെ ആ ട്രാൻസാക്ഷൻ കണ്ടിട്ടില്ല. മീഡിയ ക്യാമറകൾ ചൂണ്ടി. ഒരു റിപ്പോർട്ടർ ചോദിച്ചു, Sir, do you expect that five crores black transaction under your company's name? അഗ്നിയുടെ കണ്ണുകളിൽ തീ പോലെ. No, that's a fake digital signature. Whoever did this will face me. ഒരു പോലീസ് ഓഫീസർ അവരുടെ അടുത്തേക്ക് വന്നു. Mister Alfie, we need to check your digital records. You will have to stay in the city tonight. Alfie ശാന്തമായി പറഞ്ഞു. Will cooperate, but remember, isn't scam, it's a step up. ഹോട്ടലിൽ അർദ്ധരാത്രി റൂമിൻ്റെ വാതിലടഞ്ഞപ്പോൾ ആൽഫി കസേരയിൽ ഇരുന്നു. ലാപ്ടോപ്പ് തുറന്നു. അമ്മു വാതിലിനരികിൽ നിന്ന് നോക്കി. ഇച്ചായൻ ഇത്ര ശാന്തമായിരിക്കുന്നത് എങ്ങനെയാ ഇച്ചായ? ശാന്തം എന്നത് പലപ്പോഴും കൊടുങ്കാറ്റിനു മുമ്പുള്ള നിശബ്ദതയാണ്, ആൽഫി മറുപടി പറഞ്ഞു. സ്ക്രീനിൽ വേഗത്തിൽ കമാൻഡുകൾ ടൈപ്പ് ചെയ്തു. ഹാക്ക് ചെയ്തത് ആരാണെന്ന് കണ്ടുപിടിക്കാം. അവർ എത്ര ബുദ്ധിമാനായാലും ഒരു ഡിജിറ്റൽ ഫിംഗർ പ്രിൻ്റ് എവിടെയെങ്കിലും ഉണ്ടാകും. അഗ്നി റൂമിലേക്ക് കടന്നു വന്നു. നാദിൻ്റെ I P പാറ്റേണാണ് ഈ ഫയലിൽ കാണുന്നത്. ആള് സ്റ്റീഫൻ മാളിയക്കലിനോടൊപ്പം ഉണ്ടായിരുന്നു. ആൽഫിയുടെ കണ്ണുകൾ ചുവന്നു. അവിടെ വന്യമായ ഒരു ഭാവം. അപ്പോൾ അതുറപ്പാണ്, ജാസ്മിൻ തന്നെയാണ് മാസ്റ്റർ മൈൻഡ്. അമ്മു അല്പമൊന്ന് ഞെട്ടി. അതെന്തിനാ അവളിങ്ങനെ? പകയ്ക്ക് പ്രണയം വേഷം ധരിച്ചാൽ അതിനേക്കാൾ അപകടകാരി ഒന്നുമില്ല, ആൽഫി പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെ പല സീനുകളുടെയും ഇമേജ് കൂട്ടി ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പോയി കണ്ടു നോക്കൂ. ഇതിൻ്റെ ഒരു മനോഹരമായ വിഷ്വൽസ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.